മുല്ലപ്പെരിയാർ മരം മുറി ലക്ഷക്കണക്കിന് ജീവനെ വെച്ച് ഒളിച്ചു കളിക്കുന്ന മുഖ്യമന്ത്രിയും ഗവൺമെന്റും. മുല്ലപ്പെരിയാർ മരമുറി വിവാദത്തിൽ ഇപ്പോൾ എല്ലാവരും പരസ്പരം പഴിചാരുകയാണ്. ലക്ഷക്കണക്കിന് പേരുടെ ജീവനെയും സ്വത്തിനെയും ബാധിക്കുന്ന വിഷയത്തിലെടുത്ത വളരെ നിർണായകമായ ആ തീരുമാനം പുറത്തു വന്നത് തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ നന്ദി സൂചകമായി അയച്ച ഒരു കത്ത് പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലം കേരളത്തിലെ ഭരണാധികാരികൾ അനുവാദം നൽകില്ല എന്ന് വാശി പിടിച്ച ഒരു വിഷയത്തിൽ താഴെക്കിടയിലുള്ള ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വന്ന വീഴ്ചയാണ് എന്ന് പറഞ്ഞ് തടി തപ്പാൻ നോക്കുന്ന മുഖ്യമന്ത്രിയോടും വനം മന്ത്രിയോടും പറയാനുള്ളത് കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരല്ല എന്ന് മാത്രമാണ്. ഡാമിന്റെ പരിസരത്തുള്ള മരം മുറിക്കുന്നതിനെപ്പറ്റി അറിഞ്ഞില്ലെന്ന് വനംവകുപ്പ് മന്ത്രി പറയുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നു മരമുറി നടന്നത് വളരെ വലിയ തെറ്റാണ്, പക്ഷേ ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന്. അങ്ങനെ വലിയൊരു തെറ്റ് മന്ത്രിമാർ ആരും അറിയാതെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിൽ മരം മുറിക്കാനുള്ള ഉത്തരവ് റദ്ദ് ചെയ്യുകയല്ലേ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? പക്ഷേ ഇവിടെ ഉത്തരവ് മരവിപ്പിച്ചിരിക്കുകയാണ്. കാരണം പിന്നീട് ആ ഉത്തരവിനെ കോടതി വഴി പുനരുജ്ജീവിപ്പിച്ചെടുക്കാൻ ഒരു പഴുതിടുക. പൊതുവെ ചില സ്ഥാപനങ്ങളിൽ കണ്ടുവരുന്നൊരു കാര്യമുണ്ട്. തലപ്പത്തുള്ളവർ പ്ലാൻ ചെയ്ത കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ ഒന്നും അറിയാത്ത താഴെയുള്ളവരുടെ തലയിൽ വെക്കുക. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ? ചിന്തിക്കേണ്ടത് കേരള ജനതയാണ്. ഒരാളുടെ വിശ്വാസം നേടിയെടുത്തവന് അയാളെ പറ്റിക്കാനും എളുപ്പമാണ് എന്ന് കേട്ടിട്ടില്ലേ? കേരള ജനത ഒരു തെറ്റ് ചെയ്തു. മുഖ്യമന്ത്രി പിണറായിയെ വിശ്വസിച്ച് രണ്ടാമത് ഒരു അവസരം കൂടി കൊടുത്തു. കേരള ജനത കാണിച്ച ആ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യുകയാണോ മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരുമെന്ന് തോന്നിപ്പിക്കുകയാണ് മരമുറി വിവാദവും പെട്രോളിന്റെ നികുതി കുറയ്ക്കില്ല എന്ന കടുത്ത തീരുമാനവും കേരളയിൽ തുടങ്ങിയേ അടങ്ങൂ എന്ന വാശിയും കാണുമ്പോൾ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ കൊടുക്കേണ്ട അധികാരികൾ അതിനെ നിസ്സാരവൽക്കരിച്ച് കാണുമ്പോൾ ശബ്ദമുയർത്തേണ്ടത് നഷ്ടങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ജനങ്ങൾ തന്നെയാണ്. തമിഴ്നാട് ജലസേചന വകുപ്പ് മന്ത്രി ദുരൈ മുരുകൻ പെരിയാർ സന്ദർശിച്ചപ്പോൾ പറഞ്ഞ പ്രസ്താവനയിൽ കേരളം മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാടിന് ഒപ്പമാണ് എന്ന ധ്വനിയിലാണ് സംസാരിച്ചത്. അങ്ങനെ സംസാരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതിൻ്റെ പിന്നിൽ ചിലർക്ക് തമിഴ്നാട്ടിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന തോട്ടങ്ങളും കാരണമാകാം. അതിനിടയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രമുഖ ഭരണകക്ഷിക്ക് ഡി എം കെ നൽകിയ ഇരുപത്തഞ്ച് കോടിയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ തമിഴ്നാടിന് ബലം നൽകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇരുപത്തഞ്ച് കോടി വൈറ്റാണെങ്കിൽ ബ്ലാക്കിൽ എത്ര മറഞ്ഞു എന്നത് ഊഹിച്ചെടുക്കാവുന്നതേയുള്ളൂ.
അതിനാൽ ഇത്തരം ഭരണാധികാരികളിൽ നിന്ന് നീതി പ്രതീക്ഷിച്ച് കാത്തിരുന്നാൽ മുല്ലപ്പെരിയാർ വിഷയത്തിന് പരിഹാരമുണ്ടാകുമെന്ന് ചിന്തിക്കുന്നത് വിഡിത്തമായിരിക്കും. മുല്ലപ്പെരിയാർ ആശങ്കയിലാക്കിയിരിക്കുന്നത് പ്രധാനമായും ക്രൈസ്തവ ഭൂരിപക്ഷ പ്രദേശങ്ങളെയാണ്. അതിനാൽ ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടാനും ജനത്തിനു വേണ്ടി സംസാരിക്കാനും സഭാധികാരികൾ മുന്നിട്ടിറങ്ങണമെന്നാണ് വലിയൊരു ശതമാനം വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. വിശ്വാസികളെ ബാധിക്കുന്ന സാമൂഹ്യ വിഷയങ്ങളിൽ ശക്തമായി ഇടപെടാൻ കഴിഞ്ഞ കാലങ്ങളിൽ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിലും വിശ്വാസ സമൂഹത്തിന്, പ്രത്യേകിച്ചും പൊതുജനത്തിനും ശരിയായ ദിശാബോധവും മാർഗനിർദ്ദേശവും നൽകി മുന്നിൽ നിന്ന് നയിക്കാൻ ക്രൈസ്തവ സഭാ നേതൃത്വത്തിന് കഴിയും.